ഈ പ്രധാനമായിട്ടുള്ള ഹൃദയഭൂമിയായിട്ടുള്ള നായന്മാർ കൂടുതൽ താമസിക്കുന്ന പൂജപ്പുര, ശാസ്തമംഗലം, പട്ടം അങ്ങനെയുള്ള പ്രദേശം, പിന്നെ അതുപോലെ വട്ടിയൂർക്കാവ് പ്രധാനപ്പെട്ട ഒരു പോക്കറ്റാണ്. ആ സ്ഥലങ്ങളിലെല്ലാം നായർ മേധാവി മേധാവിത്വം എന്ന് പറയുന്നില്ല, അവർക്കാണ് മേൽക്കൈയുള്ളത്. എൻ എസ് എസിൻ്റെയൊക്കെ പ്രബലങ്ങളായിട്ടുള്ള കേന്ദ്രങ്ങൾ തന്നെയാണ് അവിടെ. അവിടെയൊക്കെ നേരത്തെ ഇവരെല്ലാം എൻ എസ് എസിൻ്റെ ആൾക്കാർ മുഴുവൻ പൊതുവെ രണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കോൺഗ്രസ്കാരായിരുന്നു, സി പി എമ്മിനെ എതിർക്കുന്നവരായിരുന്നു. പക്ഷേ ഗ്രാജുവലി ഞാൻ ഈ മുപ്പത് വർഷം കൊണ്ട് കണ്ടത് ഗ്രാജുവലി ആ ഇക്വേഷൻ മാറി. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിൽ മോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നതോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു മുദ്ര സ്ഥാപിക്കുന്നതോടുകൂടി പതുക്കെ പതുക്കെ കരയോഗങ്ങളിലെ കാറ്റ് എൻ എസ് എസിന് അനുകൂലമായിട്ട് മാറുന്ന ഒരു കാഴ്ച കണ്ടത്. ഒരിക്കൽ കോൺഗ്രസ്സിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കാൻ വേണ്ടി എൻ എസ് എസ്സുകാരെല്ലാം കോൺഗ്രസ്സിന് വോട്ട് പിടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ എൻ എസ് എസിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള സംഗീത് കുമാർ, തിരുവനന്തപുരത്തുകാരനാണത്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊരു സംഘം പോയിട്ട് കോൺഗ്രസ്സിന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പോയി. പോയപ്പോൾ അദ്ദേഹം കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ എൻ എസ് എസ് കരയോഗത്തിൻ്റെ പ്രസിഡന്റ് ബി ജെ പിക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കുന്ന ഒരു യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വലിയൊരു മാറ്റം, അവർ നേതൃത്വം പ്രതീക്ഷിക്കാത്ത ഒരു മാറ്റം തൃണമൂല തലത്തിൽ വന്നിട്ടുണ്ട്. ബി ജെ പിക്ക് അനുകൂലമാണ് മിക്കവാറും കരയോഗാംഗങ്ങളെല്ലാം. വ്യക്തിപരമായിട്ട് ഞാനൊരു അങ്ങോട്ട് ഒരു വൺ ടു വൺ കമ്മ്യൂണിക്കേഷൻ നടത്തിയപ്പോഴും ബി ജെ പിക്ക് അനുകൂലമായൊരു മനോഭാവം എന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഈ ആഗോള സംഭ സംഗമത്തിൽ എൻ എസ് എസിൻ്റെ പ്രതിനിധി സംഘ സംഗീത് കുമാർ തന്നെയാണ് പങ്കെടുത്തത്. അതിനെ എതിർക്കുന്ന ഒരു സ്വഭാവവുമാണ് എൻ എസ് എസിൽ പൊതുവെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകളിൽ നിന്ന്. അതൊരു വലിയൊരു സാമ്പിളൊന്നും ആണെന്ന് പറയുന്നില്ല, പക്ഷേ അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ കോൺഗ്രസിൽ നിന്നുള്ള ആ പ്രതിഫലനം എൻ എസ് എസിൽ വളരെ രൂഢമൂലമായിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം, സമയം. പിന്നെ അതായത് ഇപ്പോഴത്തെ അവരുടെ ഈ വോട്ടേഴ്സ് സ്ലിപ്പുണ്ടല്ലോ, വോട്ടേഴ്സ് സ്ലിപ്പിൽ അതിനകത്ത് പിന്നെ നമുക്ക് രണ്ട് തരത്തിലുള്ള ഡിജിറ്റൽ ആപ്ലിക്കേഷനുണ്ട്. ഡിജിറ്റലായിട്ട് നമുക്ക് പ്രവേശിപ്പിക്കാം. അതിൽ കൂടി നമുക്ക് നമ്മുടെ പോളിംഗ് ബൂത്തിലേക്കുള്ള വഴി അറിയാനുള്ള മാർഗം നിർദ്ദേശിച്ചിട്ടുണ്ട്, കോഡ് ഉണ്ട്. രണ്ടാമത്തേതായിട്ട് നമുക്ക് ബി ജെ പി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മളോട് പറയുന്നത് നമുക്ക് നേരിട്ട് കേൾക്കാം. ആ കോഡിൽ നമ്മളത് കോഡ് പിന്നെ സ്കാൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ഹൈടെക് വോട്ടേഴ്സ് സ്ലിപ്പ് തന്നെയാണിപ്പോൾ അവരവിടെ കൊണ്ടുവന്നിട്ട് അത് വളരെയധികം ആളുകളെ, പ്രത്യേകിച്ചും യുവാക്കളെ ആകർഷിക്കുന്നുമുണ്ട്. ഞാൻ അതിൻ്റെ അതുകൊണ്ടാണ് പറഞ്ഞത് ബി ജെ പിക്ക് അവിടെ തീർച്ചയായിട്ടും മറ്റുള്ളവരെക്കാൾ ഒരു മേൽക്കൈ ഉണ്ട് എന്ന് പറഞ്ഞത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.